അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, രക്തസ്രാവമുള്ള അല്ലെങ്കിൽ മൂത്രവാർച്ചയുള്ള ആളുകളുടെ നമസ്കാരം എങ്ങനെയാവണം? കാരണം ഒന്നുവെടുത്താലും മൂത്രം ഇങ്ങനെ പോകും, മൂത്രം പോകുന്നതായിട്ട് വസ്വാസുകൾ ഉണ്ടാകുന്നു. അപ്പൊ മൂത്രവാർച്ച ഇന്നൊരു വലിയ വലിയ രോഗമാണ്, വ്യാപകമായ രോഗമാണ്. പ്രത്യേകിച്ച് നമസ്കരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രയാസവും ഉണ്ടാക്കാറുണ്ട്. കാരണം നിസ്കാരത്തിൽ മുൻപിൻ ദ്വാരങ്ങളിൽ എന്തെങ്കിലും പുറത്തു പോയാൽ അവരുടെ ഒളു മുറിയും. അപ്പൊ നിസ്കാരത്തിൽ ഇങ്ങനെ മൂത്രം പോകുന്നുണ്ടെങ്കിൽ ഒളു മുറിയുമല്ലോ. ഒളു മുറിയാ നിസ്കാരം ശരി, ഒളു ഇല്ല നിസ്കാരം ശരിയാകുമോ? ഒളു ഇല്ല നമസ്കാരം ശരിയാകുമോ എന്ന് തോന്നൽ, എന്ന ചിന്ത പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ സത്യവുമാണ്. ഒളു ഇല്ലാതെ നമസ്കാരമില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഈ മൂത്രവാർച്ചയുള്ള ആളുകൾ എന്ത് ചെയ്യും? പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ഇത്തരം സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു അസുഖമാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. ഈ ഇങ്ങനെ അസുഖമുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യം വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം. ഫൈദ അഖ്ബലത ഹൈലതുകി ഫദഇ അസ്സലാ, അതായത് രക്തസ്രാവമുള്ള ഫാത്തിമത്തു ബിന്ത് അബി ഹുബൈഷ് റളിയല്ലാഹു അൻഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിനക്ക് ഹൈലിന്റെ സമയമാണെങ്കിൽ നിസ്കാരം ഒഴിവാക്കുക. വഇദ അദ്ബറത് ഫഗ്സിലി അൻകി ദമ സുമ്മ സുല്ലി, അത് കഴിഞ്ഞാൽ ആ രക്തം കഴുകിക്കളഞ്ഞ് കുളിച്ച് നിസ്കരിക്കുകയും ചെയ്യുക. എന്നാൽ ഈ രക്തസ്രാവം എന്ന് പറയുന്നത് ഹൈലോ നിഫാസോ അല്ല, അത് അസുഖമാണ്. ഇന്നമാ ദാലിക ഇർഖുൻ, അത് നരമ്പിന്റെ അസുഖമാണ്. വലൈസ ബിഹൈലിൻ, അത് ഹൈലല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രയാസം വന്നാൽ, അങ്ങനെ ആ രക്തസ്രാവം എന്ന് പറയുന്ന അസുഖമുണ്ടായാൽ സുമ്മ തവല്ല ഇലി കുല്ലി സ്വല, എല്ലാ നിസ്കാരത്തിനും മുമ്പായി നീ ഒളിവെടുക്കുക. ഹത്താ യജി അദാലിക്കൽ വഖ്ത്, ആ സമയമാകുമ്പോൾ ഒളിവെടുക്കുക. എന്നിട്ട് ശരീരത്തിൽ പറ്റാത്ത രൂപത്തിൽ ആ ഗുഹ്യസ്ഥാനത്ത് എന്തെങ്കിലും തുണിയോ മറ്റോ വെക്കുക, എന്നിട്ട് നമസ്കരിക്കുക. അല്ല, നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമത്തു ബിന്ദു അബി ഹുബൈഷ് റളിയല്ലാഹു അൻഹ കൊടുത്ത ഉപദേശം. അതുകൊണ്ട് തന്നെ ഈ ഉപദേശമാണ് മൂത്രവാർച്ചക്കാരായ ആളുകൾ മനസ്സിലാക്കേണ്ടത്. അവർ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ ഒളുവെടുക്കുക, എന്നിട്ട് അടിവസ്ത്ര അടിവസ്ത്രത്തിൽ വീഴാതിരിക്കാൻ വേണ്ടി ടിഷ്യൂവോ മറ്റു തുണിയോ ഒന്ന് അടിവസ്ത്രത്തിന്റെ ഭാഗത്ത് വെക്കുക, ആ ഗുഹ്യസ്ഥാനം വരുന്ന ഭാഗത്ത് വെക്കുക, എന്നിട്ട് നിസ്കരിക്കുക. ഓരോ നമസ്കാര സമയത്തും ഓരോ നമസ്കാരത്തിന് വേണ്ടിയും അവരെന്ത് ചെയ്യണം? ഒളുവെടുക്കണം. ഒറ്റ ഒളു കൊണ്ട് മറ്റുള്ളവരെ പോലെ ആരോഗ്യമുള്ള ഈ അസുഖമില്ലാത്തവരെ പോലെ ഒളു മുറിയാത്ത കാലമത്രയും സമയമത്രയും അവർക്ക് നിസ്കരിക്കാൻ പറ്റില്ല. ഓരോ നിസ്കാരത്തിനും അവർ ഒളുവെടുക്കണം. ഈ വിഷയം ചർച്ച ചെയ്യുന്ന പണ്ഡിതന്മാർ പറയുന്നത്, ഇതാക്കാന മുസ്തമിറൻ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ടുള്ള അസുഖമാണെങ്കിൽ അവർ ചെയ്യേണ്ടത് ഫഹാദ യതവല്ല ഇദാ ദഖലൽ വഖ്ത്, സമയമാകുമ്പോൾ ഒളുവെടുക്കണം. വയതഹല്ലഫു ബിശൈഇൻ അലാ ഫർജിഹി, ഗുഹ്യസ്ഥാനത്ത് എന്തെങ്കിലും ശരീരത്തിൽ പറ്റാത്ത രൂപത്തിൽ തുണി കഷ്ണമോ എന്തെങ്കിലും വെക്കുക. വൈസല്ലി വലാ യളുറുഹു മാ ഖറജ, എന്നിട്ട് നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ എന്തെങ്കിലും പുറത്തു പോയാൽ, മൂത്രം ഇറ്റിറ്റ് പോയാൽ പ്രശ്നമില്ല. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇതാക്കാൻ ഈ തവഖഫു ബഅദ ബൗലിഹി, മൂത്രമൊഴിച്ച ശേഷം എന്താണ് വലൗ ബഅദ അശ്റ ദഖാഇൻ ഔ റുബഅ സാഅ, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇതിങ്ങനെ നിന്ന് പോകും. മൂത്രം ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. അങ്ങനെയുള്ള താൽക്കാലികമായ ഇങ്ങനെ അസുഖമുള്ള ആളുകൾ, അതായത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിയുമ്പോൾ ഈ മൂത്രവാർച്ച നിൽക്കും, അങ്ങനെയുള്ള ആളുകൾ യന്തദിറു ഹത്താ യതവഖഫ, അവർ തീരുന്നത് വരെ, ആ മൂത്രവാർച്ച നിൽക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. സുമ യതവല്ലഉ വയുസല്ലി, എന്നിട്ട് ഒളുവെടുത്ത് നിസ്കരിക്കുക. വലൗ ഫാതത്തുഹു സ്വലാത്തുൽ ജമാഅ, ജമാഅത്തായിട്ടുള്ള നിസ്കാരം അവർക്ക് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടാൽ പോലും അവർ അല്പം വെയിറ്റ് ചെയ്ത് നിസ്കരിക്കുക. ഇതാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറയുന്നത്. അതുകൊണ്ട് തുടർച്ചയായി മൂത്രവാർച്ചയുള്ള ആളുകൾ അവർ നമസ്കാരത്തിന് മുമ്പ് ഒളുവെടുത്ത് അവരുടെ ഗുഹ്യസ്ഥാനത്ത് എന്തെങ്കിലും തുണിയോ എന്തെങ്കിലും വെച്ച് അവർ നമസ്കരിക്കുക. ഓരോ നമസ്കാരങ്ങൾക്കും അവർ പ്രത്യേകം ഒളുവെടുക്കണമെന്നുള്ളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇനി ഇടക്ക് മൂത്രമൊഴിച്ച് കുറച്ച് സമയത്തിന് ശേഷം നിൽക്കുന്നവരാണെങ്കിൽ അത് നിൽക്കുന്നത് വരെ കാത്തിരുന്ന് പിന്നീട് നിസ്കരിക്കുക. അവർക്ക് ജമാഅത്ത് നമസ്കാരം നഷ്ട ഇതിന്റെ പേരിൽ അവർക്ക് ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടാൽ പോലും പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.